ഇന്ന് സൺഡേ അല്ലേ, അപ്പോൾ ഞങ്ങളൊന്ന് പുറത്ത് ചുമ്മാ കറങ്ങാൻ പോകാമെന്ന് വിചാരിച്ചു. മാളിലേക്കാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ ഒരു അഞ്ചേകാലൊക്കെ ആയപ്പോൾ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങി. ഒരു ഫോർട്ടി ഫൈവ് മിനിറ്റ്സൊക്കെയാണ് എടുത്തിട്ടുള്ളൂ. അങ്ങനെ ഞങ്ങൾ മാളിലേക്ക് എത്തി. മാളിലേക്ക് എത്തിയിട്ട് ഞാൻ ജസ്റ്റ് കയറുമ്പോൾ ഉള്ള ചെറിയൊരു വീഡിയോ എടുത്തതാണ് കേട്ടോ, മാളിൻ്റെ ഫ്രണ്ട് എങ്ങനെയാണ്. അങ്ങനെ ഞങ്ങളവിടെ എത്തി കാറ് പാർക്ക് ചെയ്യാനായിട്ട് പോവുകയാണ്. അങ്ങനെ കുറേ റൗണ്ട് അടിച്ച് റൗണ്ട് അടിച്ചിട്ടാണ് കേട്ടോ പാർക്കിങ് കിട്ടിയത്. അങ്ങനെ ഞങ്ങൾ മാളിൻ്റെ ഉള്ളിൽ കയറി. മുന്നേ പോയിട്ടുള്ളതാണ്, പക്ഷെ എന്നാലും ചുമ്മാ സൺഡേ അല്ലേ, ഒന്ന് ടൈം കളയാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പോയി. അപ്പോൾ ലൈറ്റിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് അടിപൊളിയാക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കണ്ട് ഞങ്ങൾ എന്താ പറയുക, ഫലൂഡ അങ്ങനെ ഷേക്കൊക്കെ കുടിച്ച് പിന്നെ ഞങ്ങൾ തിരിച്ച് വരാൻ നിൽക്കുമ്പോൾ ക്യാൻഡി, കോട്ടൺ ക്യാൻഡി ഉണ്ടാക്കുന്നത് കണ്ടു കേട്ടോ. അപ്പോൾ അത് കണ്ടപ്പോൾ നല്ല ഭംഗി തോന്നി മെഷീനിൽ ചെയ്യുന്ന കണ്ടപ്പോൾ. അപ്പോൾ എന്നാൽ ഒരെണ്ണം ഉണ്ണിക്ക് വാങ്ങാമെന്ന് കരുതിയിട്ട്, കുറച്ച് റേറ്റ് ഉണ്ട്, വാങ്ങാമെന്ന് കരുതിയിട്ട് അങ്ങനെ ഞങ്ങൾ നിൽക്കുകയാണ്. അപ്പോൾ അവൻ അത് കണ്ടിട്ടുള്ള ഒരു എക്സൈറ്റ്മെൻറ്റിലാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് വരികയാണ്. അപ്പോൾ ഒരു എട്ട് മണി എട്ടേകാലൊക്കെ ആയിട്ടുണ്ട് കേട്ടോ ഞങ്ങൾ മാളിൽ നിന്ന് ഇറങ്ങുമ്പോൾ. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. ടാറ്റ, ബൈ.